അപ്പോൾ വളരെ സമഗ്രമായ, വളരെ എന്താ പറയുക, വിപ്ലവകരമായ പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ ഒരു കാര്യം കൂടി ഇവിടെ ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഗാന്ധിജിയുടെ ഒരു സങ്കല്പം, വികസനം ഗ്രാമങ്ങളിൽ നിന്ന് ആരംഭിക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പമുണ്ട്. അപ്പോൾ ഗാന്ധിയൻ തോട്ട്സിൽ പോസ്റ്റ് ഗ്രാജുവേഷനും അതിൻ്റെ PhD ഒക്കെ പഠിച്ച പല ആൾക്കാരും അതിനെ വിഭാവനം ചെയ്തത് ഗ്രാമങ്ങളിൽ യഥാർത്ഥത്തിൽ ഷോപ്പിംഗ് മോളുകൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ അവിടുത്തെ തോടും വയലും ഒക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ട് അവിടെ വലിയ വലിയ ബിൽഡിങ്ങുകൾ കെട്ടണം, അതാണ് വികസനം എന്നാണ് അവരതിനെ തെറ്റിദ്ധരിച്ചത്. യഥാർത്ഥത്തിൽ ഗാന്ധിജി ഉദ്ദേശിക്കുന്നത് സെൽഫ് റിലയൻസ് ആണ്. ഇപ്പോഴും നമ്മൾ അവിടുത്തെ ആശ്രമത്തിൽ പോയാൽ ഓരോരുത്തരും സ്വയം പര്യാപ്തരായി നിൽക്കണം എന്നുള്ള ഒരു സങ്കല്പമാണ് ഗ്രാമങ്ങളിൽ നിന്ന് പഠിക്കണം. അപ്പൊ ഗ്രാമങ്ങളുടേതായ ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു സങ്കല്പം അതാണ്. കാരണം അവരെല്ലാവരും തന്നെ സ്വയം പര്യാപ്തരായിരുന്നു പണ്ടുള്ള എല്ലാ ഗ്രാമങ്ങളും. പക്ഷെ അതിനെ ഇതേപോലുള്ളൊരു തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നു വഴിവിട്ട ചില വികസനങ്ങളിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലൈമാറ്റിക് ചേഞ്ചസ് നമുക്ക് അതിന് ഉദാഹരണമാണ്. ലോകത്തിലെ ഏറ്റവും അനുഗ്രഹീതമായ സ്ഥലം കേരളമാണ് എന്ന് നമുക്ക് 100% പറയാൻ പറ്റും. കാരണം ഇത്രയും പണ്ടൊരു രാജാവ് പറഞ്ഞല്ലോ, ബ്രിട്ടീഷുകാരോ അല്ലെങ്കിൽ പോർച്ചുഗീസുകാരോ ഇവിടുന്ന് എന്തിൻ്റെയും വിത്തുകൾ കൊണ്ടുപോയിക്കോട്ടെ, പക്ഷെ ഒരിക്കലും അവർക്ക് ഇവിടുത്തെ രവിസംക്രമങ്ങളും ഞാറ്റുവേലയും കൊണ്ടുപോകാൻ സാധിക്കില്ല, ഇവിടുത്തെ കാലാവസ്ഥ മകരമഞ്ഞ് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഭരണാധികാരികളുണ്ട്. പക്ഷെ അത്രയും നല്ല ഈ സ്ഥലത്തിനെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ശവപ്പറമ്പായിട്ട് അല്ലെങ്കിൽ ഒരു ചുട്ടുപൊള്ളുന്നൊരു മണലാരണ്യത്തിലേക്കുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് കേരളത്തിനെ സംബന്ധിച്ച്. അതൊരു അലാമിംഗ് ന്യൂസ് തന്നെയാണ്. 44 നദികൾ ഉണ്ട്, പക്ഷെ അത് പലതും നമുക്കറിയാം, അതിൻ്റെ അവസ്ഥകളെ കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യുന്നില്ല. അതുപോലെ സെൽഫ് റിലയൻസ് എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ, എമേഴ്സൺ എന്ന് പറയുന്ന ഒരാളുടെ ഒരു ആർട്ടിക്കിളുണ്ട്. അപ്പൊ ഈ രണ്ട് സംഗതികളുമായിട്ട് നമുക്കിതിനെ കണക്ട് ചെയ്യാൻ പറ്റും. അതായത് ഓരോരുത്തരും സ്വയം പര്യാപ്തമാകുന്ന, ഓരോരുത്തരും ആത്മജ്ഞാനത്തിലൂടെ ഉയർന്ന് അവനവൻ തന്നെ ഈശ്വരാംശമാണ് എന്ന് തിരിച്ചറിയുന്ന ബോധത്തിന്റെ ഉയർന്ന തലങ്ങളിലേക്ക് പോകാൻ ഈ ഒരു എക്കണോമിക് സിസ്റ്റം സഹായിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇപ്പോൾ പറഞ്ഞ ഗാന്ധിജിയുടെ സെൽഫ് റിലയൻസ്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ തന്നെയാണ് ഈ എക്കണോമിയിൽ എങ്ങനെ സെൽഫ് റിയലൈസേഷൻ ആകാം സ്വയം പര്യാപ്തത, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ എങ്ങനെ സ്വയം പര്യാപ്തതയാകാം എന്നതിലാണ് അതിൻ്റെ തുടക്കം തന്നെ.
എന്നുള്ളത്. ഓ ഗ്രേറ്റ്.
സ്വയം പര്യാപ്തത സാമ്പത്തിക സ്ഥിതിയിലായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും എല്ലാം ഈ സാമ്പത്തിക സ്ഥിതിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഈ പ്രത്യേകിച്ച് ഇപ്പം നമ്മളുടെ 80% അല്ലെങ്കിൽ 90% ആളുകളും നമ്മുടെ ഭാരതത്തിൽ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ അതെ.
അവരെ കാര്യമായ രീതിയിൽ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി അവരെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല.
ഉം, ഉം.
അവർക്ക് അവരുടെ ഫെർട്ടിലൈസർ ബേസിലായാലും ഇലക്ട്രിസിറ്റി ബേസ്ഡായാലും അല്ലെങ്കിൽ ശുദ്ധജല വിതരണത്തിൻ്റെ ബേസിലായാലും അവരെ കാര്യമായ രീതിയിൽ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാമ്പത്തിക സ്ഥിതി അല്ല ഇന്ന് നിലവിലുള്ളത്.
അതെ അതെ.
പക്ഷെ ഈ സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അവരെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുകയും അവർക്ക് മറ്റുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നങ്ങളല്ലാതായിട്ട് മാറുകയും അവർക്ക് അവർ കൃഷിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് എങ്ങനെ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാൻ എന്നുള്ളത് മാത്രമായിട്ട് ഒരു സ്ഥിതിയിലോട്ടെത്തും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉം. ഉം.
അങ്ങനെ നമ്മുടെ ഭാരതത്തിൻ്റെ ഒരിഞ്ച് ഭൂമി പോലും വേസ്റ്റ് ആകാത്ത ഒരു സാഹചര്യത്തിലോട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ ഫുഡ് basket നമ്മുടെ ഭാരതം ആയി തീരുകയും ചെയ്യും.
സാധിക്കും. ഉം, ഉം. മാറും. ഓ, ശരി ശരി. അതായത് നമ്മുടെ പഴയ സങ്കല്പത്തിൽ പറയുന്ന ഒരു അക്ഷയപാത്രം.
അക്ഷയപാത്രം.
ഉം, ഉം.
അപ്പം അത്രയും സാധ്യതകളാണ് ഈ ഈ ഈ ഈ നമ്മുടെ ഈ സാമ്പത്തിക സ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ.
ഉം, ഉം.
അതിൽ എല്ലാ വിഷയങ്ങളും അല്ലെങ്കിൽ എല്ലാ സെക്ടറുകളിലും ഓരോ സെക്ടറുകളും എടുത്തു പോയി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ആരോഗ്യ മേഖലയിൽ നമുക്ക് ഒരു free life, free health scheme നമുക്ക് ഇന്ന് കൊണ്ടുവരാൻ അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്.
ഉം, ഉം. അതെ.
ഒരു പർട്ടിക്കുലർ ലിമിറ്റിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ.
അതെ അതെ.
പക്ഷേ ഈ ഒരു സാമ്പത്തിക സിസ്റ്റം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും ഒരു ഫ്രീ ഹെൽത്ത് സിസ്റ്റത്തിൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും.
ഉം, ഉം.
അതിനുള്ള സാമ്പത്തിക സ്ഥിതി നമ്മുടെ കയ്യിലായി കഴിഞ്ഞു.
അതെ അതെ.
അതുപോലെ തന്നെ ഫ്രീ എഡ്യൂക്കേഷൻ.
ഉം, ഉം.
നമ്മുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഇന്ന് അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ഒഴുക്കുന്ന കണ്ണുനീര്, അവർ ചില ചതികളിൽ പെടുന്നു, അവർക്ക് കുട്ടികൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് പഠിക്കാൻ ഒക്കാത്തൊരവസ്ഥ, ഇതിനെല്ലാം ഒരു പരിഹാരം നമ്മളുടെ ഫ്രീ എഡ്യൂക്കേഷനുള്ള സാധ്യത ഇതിൽ ഒളിഞ്ഞിരിക്കുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
നമുക്കതിനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം.
അപ്പം പിന്നെ ഒരു പൗരൻ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഒരു പൗരൻ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ്, അവരെ തയ്യാറാക്കി വിടേണ്ട പ്രാഥമിക ഡ്യൂട്ടി ആരുടേതായിട്ട് മാറും? ഗവൺമെൻറ്റിൻ്റെതായിട്ട് മാറും.
ഗവൺമെന്റ്.
അപ്പോൾ അവിടെ ഫീസോ അല്ലെങ്കിൽ കോസ്റ്റോ അങ്ങനെ ഒരു പ്രശ്നം വരുന്നതുമില്ല.
ഉം, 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 ഉം.
അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞാൽ 60 വയസ്സ് വരെ അല്ലെങ്കിൽ 60 വയസ്സിന് മുകളിലും അവരെത്ര ആഗ്രഹിക്കുന്ന ഈ റിട്ടയർമെൻ്റ് എന്നുള്ള സങ്കല്പം പോലും ഉണ്ടാവില്ല.
ഉം,
എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ തീരാത്ത ജോലികളായിരിക്കും.
അതെ അതെ അതെ.
എല്ലാവരും സർവീസ് സേവനത്തിൽ അധിഷ്ഠിതമായിട്ടായിരിക്കും അവരുടെ ജീവിതം.
ഉം, ഉം, ഉം.
അപ്പൊ 18 വയസ്സ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ അല്ലെങ്കിൽ 70 വയസ്സ് വരെ ഒരാൾ വീട്ടിൽ ജോലി ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നഷ്ടമാർക്കാണ്? ഗവൺമെൻറ്റിനാണ്.
തീർച്ചയായും തീർച്ചയായും.
ആ ആളിൻ്റെ ഫുഡ്, ആളിൻ്റെ വേസ്റ്റ് സംസ്കരണം, ആളിൻ്റെ വസ്ത്രം, ആളിന് വേണ്ടുന്ന ഇലക്ട്രിസിറ്റി, എനർജി, ഇതെല്ലാം കൂടെ കണക്കൂട്ടി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് ലക്ഷക്കണക്കിന് റുപ്യയായിരിക്കും നഷ്ടം.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഈ സിസ്റ്റം
അതുണ്ടാക്കുന്ന പിന്നെ മാനസികമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. കാരണം വീട്ടിലിങ്ങനെ എന്തെങ്കിലും ഒരാൾ വെറുതെ ഇരിക്കുമ്പോൾ ബാക്കിയുള്ള ആളുകളിലേക്ക് അതിന്റെ നെഗറ്റീവ് എലമെന്റ്സ് ബാധിക്കുന്നു.
അത് എക്സ്ട്രാ.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം എന്താണ്?
ഉം.
ഈ നമ്മുടെ സിസ്റ്റമാണ്.
ഉം, ഉം, ഉം.
ഒരാൾക്ക് പോലും അപ്പോൾ അവിടെ സംവരണത്തിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല.
വരുന്നില്ല. അതെ അതെ.
സംവരണത്തിന് വേണ്ടി ആരും നോക്കിയിരിക്കുന്നില്ല.
ഉം, ഉം.
കാര്യം 100% ഒരാളുകളും വീട്ടിൽ ഇരിക്കരുതെന്ന് നിർബന്ധിക്കുന്ന ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് സംവരണം?
അതെ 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 അതെ.
സംവരണത്തിന് വല്ല പ്രസക്തിയുണ്ട്?
തീർച്ചയായും.
ആ ഒരു ഹെൽത്ത്, അത് നമ്മുടെ തൊഴിൽ സംബന്ധിച്ച്, അതുപോലെ തന്നെ പോവർട്ടി അല്ലെങ്കിൽ ദാരിദ്ര്യം, ഈ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു നേരത്തെ ആഹാരം ഇല്ലാതിരിക്കാൻ സാധ്യതയുണ്ടോ അതിനകത്ത്?
ഉം, ഉം. അതെ അതെ അതെ.
നമ്മൾ ലോകത്തിൻ്റെ ഫുഡ് ബാസ്ക്കറ്റ് ആകുന്ന നമ്മുടെ രാജ്യത്ത് ആരെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ഒരു നേരത്തെ ആഹാരം കിട്ടാതിരിക്കാനുള്ള സാധ്യതയുണ്ടോ?
ബാസ്ക്കറ്റാണ്. ഉം. അതെ.
ഇത്രയും സാമ്പത്തിക സ്ഥിതിയുള്ള ഈ ഒരു വ്യവസ്ഥിതി വന്നു കഴിയുമ്പോഴേ കയറി കിടക്കാനും വീടില്ലാത്തൊരവസ്ഥ ഉണ്ടാവുമോ?
ഉം. തീർച്ചയായും.
ആർക്കും എല്ലാവരും ആരും പിന്നെ അനാഥരല്ല, സനാഥരാണ്.
അതെ അതെ അതെ. അല്ല, നമ്മുടെ ഒരു സംസ്കാരത്തിൽ യഥാർത്ഥത്തിൽ ഈ വെറുതെ ഇരിക്കുന്ന ഒരു പരിപാടിയുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എപ്പോഴൊക്കെയോ ഈ പറയുന്ന വളരെ വലിയ എന്താ പറയുക, ടെക്നോക്രാറ്റുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള മൾട്ടിനാഷണൽ കമ്പനികളോ അവരുടെ കുബുദ്ധിയിൽ ഉയർന്ന ഒരു സങ്കല്പമാണ് ഒരു കാറ്റഗറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പഴയ സിനിമകൾ എടുത്തറിയാം, 35+ അന്ന് യുവത്വമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് കുറഞ്ഞ് 20 30 ആയി, പിന്നെ കഴിഞ്ഞിട്ട് 25 ആയി, 20 ആയി. ഇപ്പൊ യഥാർത്ഥത്തിൽ അത് 18 കഴിഞ്ഞ് ഇപ്പൊ അത് 12, 13, 14 ഇപ്പോഴത്തെ യുവത്വം. അപ്പോൾ ഒരു 18 വയസ്സായി കഴിഞ്ഞ ആൾക്കാർ, 20 വയസ്സ് കഴിഞ്ഞ ആൾക്കാരൊക്കെ എന്താ ഒരു ട്രാക്കിന് പുറത്താണെന്നാണ്. അവരൊക്കെ ഞങ്ങൾ വയസ്സായി തുടങ്ങി എന്നുള്ള വാക്കുകൾ 22 വയസ്സ് 24 വയസ്സുള്ള ചെറുപ്പക്കാർ പറയുമ്പോൾ നമ്മൾ ആരും ഓ നമ്മളെ കാലം കഴിഞ്ഞില്ലേ എന്ന് പറയുകയാണ്. അപ്പൊ ആ രീതിയിൽ ഇവർ ഇത് ചെയ്യണം. അതിനുശേഷം വരുന്ന ആളുകൾ പിന്നെ ജീവിതത്തിനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയാണ്, എക്സ്റ്റൻഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ ചില സൈക്കോളജിക്കലായുള്ള ചില ട്രോമാസ് സംഭവിക്കാറുണ്ട്. അപ്പൊ ഒരാൾ ജീവിച്ചു പോയി, അയാൾക്കൊന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല ജീവിതത്തിൽ, 50 വയസ്സ് കഴിഞ്ഞു. അപ്പൊ അയാളുടെ മനസ്സിലൊരു ഇൻസ്റ്റിങ്ക്റ്റ് വരികയാണ്, എനിക്ക് നാളെ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാവണം വളരെ പെട്ടെന്ന്. നോർമലി പോസിറ്റീവ് മാർഗങ്ങളിലൂടെ പറ്റില്ല. അപ്പൊ ഏറ്റവും ഹീനമായൊരു ക്രൈം ചെയ്യുന്നു. 2-3 ദിവസങ്ങളിൽ പത്രങ്ങളും ചാനലുകളും അയാൾ ആഘോഷിക്കുന്നു. അങ്ങനെ ഒരു മാനസിക അവസ്ഥയിലേക്ക് ഇവരുടെ സൈക്കികൾ മാറുന്നു എന്നുള്ള ഒരു അലാമിംഗ് ആയിട്ടുള്ളൊരു ചിന്ത ഇപ്പൊ വരികയാണ്, ഈ ഒരു സ്പോട്ടിൽ വരികയാണ്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എല്ലാവരും ചേർന്നുള്ള ഒരു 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 ഇതാണ്. അവിടെ പ്രായം എന്ന് പറഞ്ഞാൽ age is not a matter.
ആക്ച്വലി അത് ശരീരത്തിന് മാത്രമുള്ളൊരു സംഗതിയാണ്. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനൊരിക്കലും ലിംഗഭേദങ്ങളില്ല, പ്രായമില്ല, ഒന്നുമില്ല, അനശ്വരമാണ്, അല്ലേ? അപ്പൊ അത് ശരിക്കും ഗീതാ ദർശനത്തിൽ പറയുന്ന ആ ഒരു സങ്കല്പമായിട്ട് വളരെ യോജിച്ച് പോകുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
ഭഗവാൻ പറയുന്നുണ്ട് കർമ്മണ്യവാദിക, കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. I am incessantly doing work എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഞാൻ ഒരു സെക്കൻഡിന്റെ ഒരു ഫ്രാക്ഷൻ എന്റെ കർമ്മം നിർത്തി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം നിശ്ചലമാകുന്നു. അപ്പം ഭഗവാൻ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മളും അതേപോലെ വരുമ്പോൾ നോക്ക് എത്ര മനോഹരമായിട്ടുള്ള ഒരു സങ്കല്പമാണ്, എല്ലാവരും ഇങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അവിടെ ഈ വർക്ക് എന്ന് പറയുന്ന വർഷിപ്പായിട്ട് മാറുകയാണ് അല്ലേ ശരിക്കും?
തീർച്ചയായും തീർച്ചയായും. അതുപോലെ തന്നെ ഈ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഓരോ പൗരനെ തയ്യാറെടുപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പഴയ സങ്കല്പം പാടെ തച്ചുടയ്ക്കപ്പെടും. എങ്ങനെ?
അതെ,
നമ്മൾ ഇന്ന് നമ്മളുടെ കുട്ടികൾ 30% അറിവുണ്ടായാൽ നീ ഗ്രാജുവേഷനായി അല്ലെങ്കിൽ നീ പാസ്സായി, 30% അറിവുണ്ടായാൽ മാത്രം മതി.
മാത്രം മതി.
ഇത് നമ്മളുടെ സൈക്കോളജിക്കൽ അറ്റാക്കായിരുന്നു.
അതെ അതെ അതെ
നമ്മൾ ഈ 100% അറിയേണ്ട കാര്യങ്ങൾ 30% അറിഞ്ഞാൽ മതി എന്നുള്ളത് നമ്മളുടെ ഇതൊരു സൈക്കോളജിക്കൽ അറ്റാക്കായിരുന്നു നമ്മളെ.
അതെ. ഇപ്പൊ 30 വേണ്ട, ബാക്കി ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്.
ബാക്കി ഗവൺമെൻറ്റുണ്ട്. പക്ഷേ ആക്ച്വലി എന്താണ്, നമ്മ ഒരു ഡോക്ടർ സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ 100% കാര്യങ്ങൾ അറിയാതെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ എന്തായിരിക്കും
തീർച്ചയായും തീർച്ചയായും. അതെ.
എന്ന് പറഞ്ഞ പോലാണ് കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ, അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അവർ 100% അറിയേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അവരുടെ മൈൻഡ് സെറ്റ് എന്താണ്? എനിക്കൊരു 30% വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ I will be passed, ഞാൻ പാസ് ചെയ്യാം.
അതെ, അത്ര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു.
പക്ഷേ അവരുടെ മൈൻഡ് കപ്പാസിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുമില്ല.
അതെ അതെ.
അവരുടെ മൈൻഡ് കപ്പാസിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൻ്റെ 10 ടൈംസ് കപ്പാസിറ്റി ഉള്ള ഒരു ഗെയിം, ഒരു മൊബൈൽ ഗെയിം അവർ വളരെ ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുക.
ഈസി ആയിട്ട് അവർ ഹാൻഡിൽ ചെയ്യുന്നു.
ചുരുക്കം ഒരു ടെക്സ്റ്റ് ബുക്ക് അവർക്ക് ഒരു ദിവസം റെഫർ ചെയ്യാനുള്ളതേ ഉള്ളൂ.
അതെ അതെ അതെ.
ഈ എത്ര 15 ചാപ്റ്റേഴ്സ് 16 ചാപ്റ്റേഴ്സ് ഉള്ളത് അവർക്ക് ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് ഗ്രാസ്പ് ചെയ്യാനുള്ളത് സാധനമേ ഉള്ളൂ.
അതെ അതെ അതെ.
ആ ഒരു സാധനമാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ അതിൻ്റെയും ഒരു വർഷം പഠിക്കുക, എന്നിട്ട് അതിൻ്റെയും 30% നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ജയിക്കുമെന്ന്.
മനസ്സിലാക്കാവുന്ന. അതെ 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 അതെ
നമ്മൾ അതിൻ്റെ പാടെ വിരുദ്ധമായിട്ടുള്ള അതിനെ മാറ്റിമറിക്കപ്പെടും.
അതെ അതെ
100% നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ അത് പൂർണ്ണമായിട്ടും അറിയണമെന്നുള്ള ഒരു സ്ഥിതിയിലും മൈനസ് മാർക്കായിരിക്കും. 2% -2 ആണെങ്കിൽ ആ 2 പോയിന്റ് എന്താണ് ആ കുട്ടി മനസ്സിലാക്കാതിരുന്നത്, അതും കൂടെ മനസ്സിലാക്കിക്കും.
അതെ അതെ. മനസ്സിലാക്കിയോ? അതെ അതെ.
ആ ഒരു സ്ഥിതിയിലോട്ട് എത്തുന്ന ഒരു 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 എഡ്യൂക്കേഷൻ സമ്പ്രദായത്തിലായിരിക്കും നമ്മളിനി എത്തിച്ചേരാൻ പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും. കാരണം പഴയ ഗുരുക്കന്മാര് എപ്പോഴും ഈ ശിഷ്യനിൽ ഒരു അല്പം അഹങ്കാരമുണ്ടെന്ന് തോന്നിയാൽ തന്നെ അവരെന്ത് ചെയ്യുന്നു, ആ അഹങ്കാരത്തില്ലാതെ അടുത്ത ഗുരുവിന്റെ അടുത്തേക്ക് വിടുകയാണ് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ അങ്ങ് പറഞ്ഞല്ലോ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം വിദ്യാർത്ഥി വെടിയണം സുഖം, സുഖാർത്ഥി വെടിയണം വിദ്യ എന്നാണ്. അപ്പൊ വിദ്യാർത്ഥി എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ വിദ്യക്ക് വേണ്ടി അർത്ഥിച്ചു പോകുന്ന, യാചിച്ചു പോകുന്നു. ഇന്ന് ആരാണ് യാചിക്കുന്നത്? അധ്യാപകരും രക്ഷകർത്താക്കളും ഒന്ന് പഠിക്കൂ പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് കുട്ടികളോട് അങ്ങോട്ട് യാചിക്കുകയും ചെയ്യുന്നു.
അല്ലേ? ശരിക്കും അതാണ് സിസ്റ്റം. അപ്പൊ ഈ വിദ്യ യഥാർത്ഥത്തിൽ എന്താണ് എന്ന് തിരിച്ചറിയാതെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യും, ടോട്ടലി അത് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് വേണ്ടതൊരു സർട്ടിഫിക്കറ്റ് ആണ്, നിങ്ങൾക്ക് അതിന്റെ എക്സ്പെർട്ടൈസ് വേണ്ട, you should have a certificate. അതിനാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഇനി അത് കുറച്ച് കോൺട്രവേഴ്സ്യൽ ആണ് എങ്കിലും പറയാതിരിക്കാൻ വയ്യ. കാരണം അത് പൊളിറ്റീഷ്യൻസ് പലപ്പോഴും പല സ്ഥലങ്ങളിലും മന്ദബുദ്ധികളുടെ ഒരു തലമുറയെ ആഗ്രഹിക്കുന്നു. മന്ദബുദ്ധികളെന്ന് ഞാൻ പറഞ്ഞാൽ ചിന്താശേഷി ഇല്ലാത്ത സാധാരണ റോബോട്ട്സ് പോലെയുള്ള ആളുകളെ ഒരു തലമുറ. കാരണം ചോദ്യം ചെയ്യപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ് ഭരിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലേ? അങ്ങനെ ഒരു സിസ്റ്റം വരുന്നുണ്ട്. അപ്പൊ ഏറ്റവും വലിയൊരു അസോൾട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഈ ഏറ്റവും പ്രധാനം ആയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ബേസ്. ആ ബേസിനെ തന്നെ തകർക്കാനുള്ള സിസ്റ്റങ്ങളാണ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് വരുന്നത്, കോൺസ്പിറസി വരുന്നതാണ്.
അതെ അതെ അതെ. അപ്പം ഈ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ ഈ ഇപ്പോഴേ എന്താണ് സിസ്റ്റം, ആൻസർ പ്രിൻ്റഡ് ആണ്, അതുമായിട്ട് മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ മാർക്ക്.
Full mark.
ആ കൺസെപ്റ്റ് അവിടെ വന്നോ ഇല്ലയോ സെക്കൻഡറി തിങ്.
അതെ
പക്ഷേ അതാണ് കുട്ടികളെ ഇത് കാര്യം എന്താണെന്ന് ഗ്രഹിക്കാതെ അവർ ബൈഹാർട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് അവരെന്താണ് എഴുതിയെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ
പക്ഷേ ആ പോയിന്റ് 1 A to Z അതുപോലെ തന്നെ അവർ ബൈഹാർട്ട് ചെയ്തിട്ട് അവർ എഴുതി.
അതെ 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 അതെ.
എന്താണ് സംഗതി അവർക്ക് മനസ്സിലാകുന്നില്ല. ഇത് മാറും, ബൈഹാർട്ടല്ല ചെയ്യേണ്ടത്. ആ ഒരു ഇതെനിക്ക് ഈ ടെക്സ്റ്റ് ബുക്കിലെ കാര്യങ്ങൾ എനിക്ക് അറിയുകയാണ് ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ ഭാഷയിൽ, എനിക്കറിയാവുന്ന ഭാഷയിൽ ഞാനത്
എക്സ്പ്രസ് ചെയ്യും.
എൻ്റെ ആൻസർ ബുക്കിൽ ഞാനത് എഴുതിയിരിക്കും. ആ ഒരു സ്റ്റേജിൽ വന്നിരിക്കും നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം.
അതെ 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 അതെ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പോൾ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരുപാട് CBSE Malayalam വിട്ടിട്ട് അല്ലെങ്കിൽ പ്രാദേശിക മാതൃഭാഷ വിട്ടിട്ട് ഒരുപാട് ഇംഗ്ലീഷ് മീഡിയംസ് എല്ലാ ഭാഗത്തും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഈ ഭാഷ, ഇംഗ്ലീഷ് ഭാഷ മീഡിയമായിട്ടാണ് ഇപ്പോൾ നമ്മളെ 10th കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ 10th standard കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 10th വരെയും ഇംഗ്ലീഷ് മീഡിയം ഒരു ഇംഗ്ലീഷ് ഭാഷയിൽ കൂടി അവർ അവരുടെ ആശയങ്ങൾ അല്ലെങ്കിൽ അവർ എക്സാം എഴുതി അവർ പാസ്സാകാൻ എല്ലാം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ഡേഞ്ചർ സിറ്റുവേഷൻ എന്താണ്, നമ്മൾക്ക് ചൈനക്കാരെയോ അല്ലെങ്കിൽ ജപ്പാൻകാരെയോ പോലെ നമുക്ക് എക്സ്പേർട്സ് ആകാൻ അവരെ ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ ബൈഹാർട്ട് അല്ലെങ്കിൽ മനപ്പാഠമാക്കുക എന്നുള്ളൊരു സ്ഥിതിയാണ് ആ ഇംഗ്ലീഷ് മീഡിയത്തിൽ നടക്കുന്നത്.
അതെ അതെ അതെ
അതേസമയം നമ്മുടെ മാതൃഭാഷയിൽ അവരെ ആശയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ആശയങ്ങൾ സ്വാംശീകരിച്ചു കഴിഞ്ഞാൽ അവർ ഇംഗ്ലീഷ് ഭാഷ സ്പോക്കൺ ഇംഗ്ലീഷായിട്ട് അവർ പഠിക്കട്ടെ.
അതെ അതെ
പഠിച്ചു കഴിഞ്ഞാൽ ആ ഏത് ഭാഷയിൽ വേണമെങ്കിലും അവരുടെ ആശയവിനിമയം നടത്തുന്നത് ഏത് ഭാഷയിലും ആയിക്കോട്ടെ, പക്ഷേ അത് മാതൃഭാഷയിലായിരിക്കണം ആശയം സ്വാംശീകരിക്കേണ്ടത്, ഗ്രാസ്പ് ചെയ്യേണ്ടത് മാതൃഭാഷയിലായിരിക്കണം.
ആയിക്കോട്ടെ. അതെ, ഗ്രാസ്പ് ചെയ്യേണ്ടത്. ഉം, ഉം. തീർച്ചയായും.
എന്നാൽ മാത്രമേ അതിൻ്റെ ഫുൾ ഗ്രാവിറ്റി കിട്ടുള്ളൂ.
അതെ അതെ അതെ
ഇല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ഭാഷയിൽ പല വാക്കുകളുമുണ്ട്. ആ വാക്കുകൾ, എല്ലാ വാക്കുകളും എല്ലാ കുട്ടികൾക്കും എല്ലാം ഒരുപോലെ കിട്ടും. അത് എല്ലാ വിഷയങ്ങളും, ഡോക്ടറെ പിന്നെ മെഡിസിൻ ആയാലും എഞ്ചിനീയറിംഗ് ആയാലും ഗ്രാജുവേഷൻ ആയാലും ഇംഗ്ലീഷ് ഭാഷ ഇംഗ്ലീഷ് ഭാഷ പോലെ തന്നെ പഠിക്കും.
അതെ അതെ അതെ.
പക്ഷെ ബാക്കിയുള്ളത് മനസ്സിലാക്കുന്നത് നമ്മളുടെ മാതൃഭാഷയിൽ തന്നെ മനസ്സിലാക്കണം.
തീർച്ചയായും തീർച്ചയായും. എനിക്ക് തോന്നുന്നു ഇത് മാത്രമല്ല, ഇത് നമുക്കൊരു മെന്റലായിട്ട് നമ്മൾ മറ്റ് പലരുടെയും മുമ്പിൽ നമ്മൾ വളരെ സബ്സർവിയൻ്റ് ആണെന്നൊരു തോട്ട് നമുക്കുണ്ടാവും. ഞാൻ വളരെ മോശക്കാരനാണ്, മോശക്കാരനാണ്. അതെനിക്ക് തോന്നുന്നു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ തമിഴൻ എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ ഭാഷയോടൊരു സ്നേഹമുണ്ട്. അവൻ വീട്ടിലിപ്പം മുറ്റത്ത് ഇപ്പോഴും കോലം വരച്ചിട്ട് തന്നെയാണ് ISROയിൽ ജോലിക്ക് പോകുന്നത്. അവൻ അവൻ്റെ സംസ്കാരത്തിനെ അത്രയേറെ ചേർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ഈ മാതൃഭാഷ എന്ന് പറയുന്നതിനെ മാറ്റി കളഞ്ഞിട്ട്, അല്ലെ ചവിട്ടുകൂട്ടയിലേക്ക് കളഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇംഗ്ലീഷ് ഭാഷയെ സ്വീകരിക്കും. എന്നാൽ ഒരിക്കലും നമുക്ക് ഇംഗ്ലീഷിന്റെ കഷ്ടത്തിനെ നമുക്ക് അതേപോലെ അഡോപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പൊ ഇംഗ്ലീഷ് ഭാഷ എന്ന് പറയുന്ന ഒരു വലിയ സംഭവമൊന്നുമല്ല. ഇപ്പൊ കാരണം നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന EK Nayanar പറഞ്ഞിട്ടുണ്ട്, ലണ്ടനിൽ തെണ്ടികൾ പോലും ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. കാരണം ആഫ്റ്റർ ഓൾ അതൊരു ഭാഷ മാത്രമാണ്, അതൊരു വലിയ ആന കാര്യമൊന്നുമല്ല.
നമുക്ക് ഭാഷ പഠിക്കാം.
അതെ, ഇവിടെ ഉള്ള മലയാളത്തിലെ പ്രമുഖരായ എഴുത്തുകാർ യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ഭാഷയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടി, എന്നിട്ട് അവർ നന്നായിട്ട് മലയാളത്തിൽ എഴുതും. ഞാൻ ആനന്ദിനെയും OV വിജയനെയും പോലുള്ള ആൾക്കാരാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അവർക്ക് ഫണ്ടമെന്റലി മലയാളം എന്ന് പറയുന്ന അവരുടെ മാതൃഭാഷ അത്രയും സ്ട്രോക്ക് ഉണ്ടായിരുന്നു. നമ്മൾ മലയാളത്തിൽ എത്ര അവഗാഹം നേടുന്നോ അതനുസരിച്ചാണ് നമുക്ക് ഇംഗ്ലീഷ് ഭാഷയെ ഉപയോഗിക്കാൻ സാധിക്കുന്നത്.
കറക്റ്റ്.